അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എം എസ് വോയിസിൻ്റെ മദ്രസ പഠന സഹായി എന്ന സംരംഭത്തിലേക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും സ്വാഗതം. പ്രിയമുള്ള അഞ്ചാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? പരീക്ഷ അഖീദ പരീക്ഷ കഴിഞ്ഞു അഞ്ചാം ക്ലാസ്സിൽ അല്ലേ? എങ്ങനെയുണ്ട് പരീക്ഷയൊക്കെ? എളുപ്പമായിരുന്നോ? സ്വതവേ അഖീദക്ക് അഖീദ ഒറ്റ പേപ്പർ പരീക്ഷ വിഷയമാണ് പൊതുപരീക്ഷയ്ക്കൊക്കെ വരുന്നത്. അതുകൊണ്ട് തന്നെ അഖീദ നന്നായി പഠിക്കണം. ലിസാനും തജ്വീദും ഒരു വിഷയമായിരിക്കും അല്ലേ? അഖീദ ഒറ്റയ്ക്ക് വരുന്നതാണ്, ആയതുകൊണ്ട് തന്നെ നന്നായി പഠിക്കണം. ഒരുപാട് ചോദ്യങ്ങളുണ്ടാകും, നല്ല മാർക്കൊക്കെ വാങ്ങിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. പ്രത്യേകിച്ച് പൊതുപരീക്ഷ ക്ലാസ്സാണ്. നിങ്ങളുടെ ഓരോ ദിവസവും പരീക്ഷ കഴിയുമ്പോൾ കുറഞ്ഞ സമയം കൊണ്ട് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് കൊണ്ട് പരീക്ഷയെക്കുറിച്ച് ഒരു അവലോകനം, ഒരു വിശദീകരണം നിങ്ങൾ സ്വയം കണ്ടെത്തുകയും എന്നിട്ട് എത്ര മാർക്ക് കിട്ടിയിട്ടുണ്ടാവും, എഴുതിയ ഉത്തരമൊക്കെ ശരിയാണോ അല്ലേ എന്നൊക്കെ ഉറപ്പുവരുത്തുന്നതും എന്തെങ്കിലും വീഴ്ചകൾ വന്നിട്ടുണ്ടെങ്കിൽ അടുത്ത പരീക്ഷയ്ക്ക് അത് പരിഹരിക്കാനുള്ള മാർഗം കണ്ടെത്തലൊക്കെ ആവശ്യമാണ്. എന്തായിരുന്നാലും കഴിഞ്ഞ പരീക്ഷ കഴിഞ്ഞു, അടുത്ത പരീക്ഷയ്ക്ക് വേണ്ടി ഉഷാറായി പഠിക്കുക. നമ്മൾ എഴുതിയത് പരീക്ഷ പേപ്പർ എഴുതി കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങനെ മദ്രസയിൽ നിന്ന് ഓടിപ്പോകാൻ നേർച്ചയൊന്നും ആക്കിയിട്ടില്ല. നമ്മളതൊക്കെ ഒന്ന് രണ്ട് മൂന്ന് വട്ടം വായിച്ചു നോക്കി എഴുതിയ ഉത്തരമൊക്കെ ശരിയാണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം എന്ത് ചെയ്താൽ മതി, പുറത്തു പോയാൽ മതി. ഓക്കെ, നമുക്ക് അഞ്ചാം ക്ലാസ്സിലെ അഖീദ ചോദ്യം ഉത്തരങ്ങളൊന്ന് നമുക്ക് ചർച്ച ചെയ്യാം ഇൻഷാ അള്ളാഹ്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ശരിക്ക് ശരി അടയാളപ്പെടുത്തുക എന്നാണ്. നെയിൽ, നെയിൽ എന്ന് പറഞ്ഞാൽ എന്താ? പ്രവാചകൻ, നദി, കടൽ. നെയിൽ എന്ന് പറഞ്ഞാൽ നെയിൽ നദി തൻ പാട്ടുണ്ടല്ലോ അല്ലേ, നദിയാണത്. രണ്ടാമത്തത് മഹാത്മാക്കൾക്ക് നാം പറയുന്നു, ഔലിയാക്കൾ എന്ന് പറയും, മലക്കുകൾ എന്ന് പറയും, നെഹി നബി എന്ന് പറയും. നമ്മൾ പറയാം ഔലിയാക്കൾക്കാണ് അള്ളാഹുവിൻ്റെ മഹാത്മാക്കളായ ആ മനുഷ്യന്മാർ ഔലിയാക്കൾ എന്നൊക്കെ ഇങ്ങനെ പറയാറ് അല്ലേ. മരണപ്പെട്ടവർക്ക് ജീവൻ തിരിച്ചു നൽകിയിരുന്ന പ്രവാചകനാരായിരുന്നു? മൂസ നബി അലൈഹി സ്വലാം, ഈസ നബി അലൈഹി സ്വലാം, ഇദ്രീസ് നബി അലൈഹി സ്വലാം. ഈസ നബിയാണ് ശരി ഉത്തരം. നാല്, കൈവശം ഒരു വടി ഉണ്ടായിരുന്നു. ആരുടെ കയ്യിലാണ്? ഉസ്താദിൻ്റെ കയ്യിലാണോ? ഉസ്താദിൻ്റെ കയ്യിൽ ഇപ്പോൾ നമ്മളെ പോലത്തെ കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ ഉമ്മാൻ്റെ കയ്യിലും ബാപ്പാൻ്റെ കയ്യിലും ഉസ്താദിൻ്റെ കയ്യിലൊക്കെ വടിയല്ല, ഒലക്കാണ് നമ്മൾ എഴുതി വേണ്ടത് അല്ലേ. ഇതിപ്പോൾ വടിയുടെ കാര്യമാണ് ചോദിച്ചിരിക്കണത്. കൈവശം ഒരു വടി ഉണ്ടായിരുന്നു, മൂസ നബിയുടെ കൈവശമായിരുന്നു അത് അല്ലേ. അഞ്ച്, പരാജയപ്പെടുത്താൻ കഴിയും, പരാജയപ്പെടുത്താൻ കഴിയും. മുഅ്ജിസത്ത്, മാജിക്ക്, കൺകെട്ട് വിദ്യ. ഇതിലേതൊക്കെയാണ് പരാജയപ്പെടുത്താൻ കഴിയുക? മുഅ്ജിസത്ത് പരാജയപ്പെടുത്താൻ കഴിയുമോ? ഏ മുഅ്ജിസത്ത് പരാജയപ്പെടുത്താൻ കഴിയില്ല. അള്ളാഹു നൽകുന്ന കഴിവുകളാണത് അല്ലേ. പ്രവാചക ശക്തിപ്പെടുത്താൻ വേണ്ടി, ആളുകൾ വിശ്വസിക്കാനും വേണ്ടി ആംബിയ മുർസലുകളിൽ നിന്നുണ്ടാകുന്ന അസാധാരണ കഴിവുകൾക്കാണ് മുഅ്ജിസത്ത് എന്ന് പറയുന്നത്. അത് പരാജയപ്പെടുത്താൻ കഴിയില്ല. മാജിക്ക് പരാജയപ്പെടുത്താൻ പറ്റും, കൺകെട്ട് വിദ്യയും പരാജയപ്പെടുത്താൻ പറ്റും. അപ്പോൾ രണ്ട് ശരിയുണ്ട്, രണ്ടിന് നേരെ ശരി ഉത്തര ശരിയെന്നിടാം. പിന്നെ ശിർക്ക്, എന്താണ് ദൈവവിശ്വാസം, അതാണോ ശിർക്ക്? ബഹുദൈവ വിശ്വാസം ഏതാണ് ശിർക്ക്? ബഹുദൈവ വിശ്വാസത്തിനാണ് ശിർക്ക് എന്ന് പറയാം. ഓക്കെ, അപ്പോൾ അത് അടയാളപ്പെടുത്തുക. തൗഹീദ് എന്ന് പറഞ്ഞാൽ എന്താ? ഏകദൈവ വിശ്വാസം, ബഹുദൈവ വിശ്വാസം. ഒരു ഒരു ദൈ ഒരു അള്ളാഹുവിൽ വിശ്വസിക്കുക, ഒരുപാട് അള്ളാഹുവിൽ വിശ്വസിക്കുക, അതിനാണ് ബഹുദൈവ വിശ്വാസം എന്ന് പറയുക. അപ്പോൾ തൗഹീദ് എന്ന് പറഞ്ഞാൽ ഏകദൈവ വിശ്വാസമാണ് അല്ലേ? ഓക്കെ, ഇനി അടുത്ത ചോദ്യം പിന്നെ പൂർത്തിയാക്കാം എന്നാണ്. ഇന്ന ഷിർക്ക, നിശ്ചയമായ ഷിർക്ക് ലളുൽമുൻ അലീം, മഹത്തായ ഇരുട്ടാണ്, പാപമാണ്, അക്രമമാണ് അല്ലേ? അള്ളാഹു അബ അലീം എന്നാണ് വിട്ടുപോയത്. അള്ളാഹു ദാത്തിലും സിഫാത്തിലും അഫ്ആലിലും ഏകനാണ്, ഏകനാണെന്ന് വിട്ടുപോയത്. മൂന്നാമത്തെ, അള്ളാഹുവിനെ ധിക്കരിക്കുന്നവർക്കും നിഷേധിക്കുന്നവർക്കും അവൻ എന്തു നൽകും? അള്ളാഹുവിനെ ധിക്കരിക്കുകയും നിഷേധിക്കുകയും ചെയ്യുന്നവർക്ക് അള്ളാഹു ശിക്ഷ നൽകും, അവൻ ശിക്ഷ നൽകുമെന്നാണ് വിട്ടുപോയത്. നാലാമത്തെ, എല്ലാ ഗോളങ്ങളും അതിൻ്റെ ഭ്രമണപഥത്തിൽ എന്തു ചെയ്യുന്നു? എല്ലാ ഗോളങ്ങളും, സൂര്യനും ചന്ദ്രനും ശുക്രനും പിന്നെ നമുക്കറിയുന്ന ഗ്രഹങ്ങളും നമ്മളറിയാത്ത ഗ്രഹങ്ങളും ഒക്കെ എന്തു ചെയ്യുന്നു? അതിൻ്റെ ഭ്രമണപഥത്തിൽ അത് സഞ്ചരിക്കേണ്ട പാതയിൽ അത് നീന്തിക്കൊണ്ടിരിക്കുന്നു. എന്താണ്? നീന്തിക്കൊണ്ടിരിക്കുന്നു. അഞ്ചാമത്, അൽ അംബിയാവു വൽ ഔലിയാവു, അമ്പിയാക്കളും ഔലിയാക്കളും ശുഹദാക്കളും തുടങ്ങിയവർ സച്ചരിതരും പിന്നെ വേറെ ആരുമാണ്? അമ്പിയാക്കൾ, അള്ളാഹുവിൻ്റെ നബിമാരും അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ, അതുപോലെ തന്നെ ഇസ്ലാമിന് വേണ്ടി യുദ്ധം ചെയ്ത് മരിച്ചവർക്ക് ഷഹീദായിരുന്നു പറയും. ഈ ഈ ഷഹീ ശുഹദാക്കൾ ഇവരൊക്കെ എന്താണ്? സച്ചരിതരും പിന്നെ ആരാണ്? സദ്വൃത്തരുമാണ്. സച്ചരിതരെന്ന് പറഞ്ഞാൽ യഥാർത്ഥ പാതയിലൂടെ സഞ്ചരിക്കുന്നതും, സദ്വൃത്തരും പറഞ്ഞാൽ സൽസ്വഭാവം, നല്ല നല്ല ഇബാദത്തുകളും നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുകളാണ്. പിന്നെ എന്താ അടുത്ത ക്വസ്റ്റ്യൻ? മൂന്നാമത്തത്, മൂജിസത്ത് എന്നാൽ എന്ത് എന്ന് വ്യക്തമാക്കണം. മൂജിസത്ത് വ്യക്തമാക്കണം. നേരത്തെ ഞാൻ പറഞ്ഞു അല്ലേ, അള്ളാഹുദൻ അള്ളാഹുവിൻ്റെ ദൂതന്മാരാണെന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ അവർക്ക് അള്ളാഹു നൽകുന്ന അസാധാരണ സംഭവങ്ങളാണ് മുഅ്ജിസത്ത്. മൂസ നബി അലൈഹി ഇസ്ലാമിൻ്റെ കയ്യിൽ വടിയുണ്ട്, താഴത്ത് കിട്ട പാമ്പായിരുന്നു, അതിനാണ് പിടിച്ചു കഴിഞ്ഞാൽ അത് വടിയാകും. അപ്പോൾ അള്ളാഹുവിൻ്റെ ദൂതന്മാരാണ് മൂസ നബി. അതുപോലെ തന്നെ ഈസ നബി മരിച്ചവരെ ജീവിപ്പിച്ചിരുന്നു, വെള്ളപ്പാണ്ട് സുഖപ്പെടുത്തിയിരുന്നു. മുഅ്ജിസത്ത് അള്ളാഹുവിൻ്റെ അള്ളാഹുവിൻ്റെ ദൂതന്മാരാണെന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ അവർക്ക് അള്ളാഹു നൽകുന്ന അസാധാരണ സംഭവങ്ങൾക്കാണ് മുഅ്ജിസത്ത് എന്ന് പറയുക. ക്ലിയർ ആയിട്ടുണ്ടാവും അല്ലേ? ഇനി അടുത്ത പേജ് നോക്കുക. ഇബാദത്ത് എന്നാൽ എന്ത് വ്യക്തമാക്കുക, ഇബാദത്ത് വ്യക്തമാക്കുക. അപ്പോൾ എന്താ പറയുക? ഇബാദത്ത് എന്നാൽ എന്ന ചോദ്യത്തിന് ഉത്തരം എഴുതുക. അങ്ങേയറ്റം ആദരവും ഭയഭക്തിയും ഉൾക്കൊണ്ട് പരമാവധി താഴ്മ ചെയ്യലാണ്. അങ്ങേയറ്റം ആദരവും ഭയഭക്തിയും ഉൾക്കൊണ്ട് പരമാവധി താഴ്മ ചെയ്യലാണ് ഇബാദത്ത് എന്ന് പറയുക. ഔലിയാക്കൾ എന്ന് പറഞ്ഞാൽ ആരാണ് വ്യക്തമാക്കുക. ഔലിയാക്കൾ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ സാധ്യമാകും വിധം മനസ്സിലാക്കുകയും അള്ളാഹുവിനെ സാധ്യമാകും വിധം മനസ്സിലാക്കുകയും സൽക്കർമ്മങ്ങളിൽ മുഴുകുകയും, സൽക്കർമ്മങ്ങൾ വല്ലപ്പോഴും ചെയ്താൽ പോരാ, സൽക്കർമ്മങ്ങളിൽ ഇങ്ങനെ മുഴുകുക, ഫർളിൻ്റെ പുറമെ സൽക്കർമ്മങ്ങളിൽ ഇങ്ങനെ മുഴുകുകയും തെറ്റുകളിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്യുന്നവരാണ് ഔലിയാക്കൾ. സൽക്രമങ്ങളിൽ മുഴുകി തെറ്റുകളിൽ നിന്ന് വിട്ടുനിൽക്കുന്നവരാണ് ഔലിയാക്കൾ. കറാമത്ത് എന്ന് പറഞ്ഞാൽ എന്താ? അടുത്ത ക്വസ്റ്റ്യൻ, ഔലിയാക്കളിലൂടെ പ്രകടമാകുന്ന അസാധാരണ സംഭവങ്ങൾക്കാണ് കറാമത്ത് എന്ന് പറയുന്നത്. മുജിസത്ത് എന്ന് പറഞ്ഞാൽ അമ്പിയാ മുർസലികളിൽ നിന്നുണ്ടാകുന്ന, അത് അള്ളാഹുവിൻ്റെ ദൂതനാണ് എന്നതിനുള്ള തെളിയിക്കാൻ വേണ്ടി കൊടുക്കുന്ന അസാധാരണ സംഭവങ്ങൾക്കാണ് മുജിസത്ത് എന്ന് പറയാം. എന്നാൽ കറാമത്ത് എന്ന് പറയുന്നത് ഔലിയാക്കളിലൂടെ പ്രകടമാകുന്ന അസാധാരണ സംഭവങ്ങൾക്കാണ് കറാമത്ത് എന്ന് പറയുക. ഇനി നാലാമത്തത്, ഔലിയാക്കളോട് ശത്രുത കാണിക്കുന്നവരെ കുറിച്ച് അള്ളാഹു എന്താണ് പറഞ്ഞത്? അവരോട് ഞാനും യുദ്ധം കൊണ്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഔലിയാക്കളോട് ശത്രുത വെക്കുന്നവനോട് അള്ളാഹു യുദ്ധം കൊണ്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. അപ്പം എന്താ ഉത്തരം എഴുതേണ്ടത്? അവനോട് ഞാൻ യുദ്ധം കൊണ്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നാണ് അള്ളാഹു പറഞ്ഞത് അല്ലേ? അമ്പിയാ മുർസലുകൾ ആരാകുന്നു? ആരാണ് അമ്പിയാ മുർസലുകൾ? അള്ളാഹുവിൻ്റെ സന്ദേശം ജനങ്ങൾക്ക് കൈമാറാൻ അള്ളാഹു തിരഞ്ഞെടുത്ത ദൂതന്മാരാണ് അമ്പിയാ മുർസലുകൾ. ഒന്ന് പറഞ്ഞേ, അള്ളാഹുവിൻ്റെ സന്ദേശം ജനങ്ങൾക്ക് കൈമാറാൻ വേണ്ടി, എത്തിച്ചു കൊടുക്കാൻ വേണ്ടി അള്ളാഹു തിരഞ്ഞെടുത്ത ദൂതന്മാരാണ് അമ്പിയാ മുർസലുകൾ. ഷിർക്ക് എന്നാൽ എന്താ? അടുത്ത ക്വസ്റ്റ്യൻ, അള്ളാഹുവിനെ അല്ലാത്ത അള്ളാഹുവിനെ അല്ലാതെ ഇബാദത്തിന് അർഹനായി മറ്റൊരാളുണ്ടെന്നുള്ള വിശ്വാസമാണ് ഷിർക്ക്. അള്ളാഹു അല്ലാതെ ഇബാദത്തിന് അർഹനായി മറ്റൊരാളുണ്ട് എന്ന് വിശ്വാ എന്ന വിശ്വാസമാണ് ഷിർക്ക്. ഓക്കെ, പിന്നെന്താ? തീ ഇബ്രാഹിം അലൈഹിസ്സലാമിന് നൽകിയത് എന്തായിരുന്നു? ചൂടിന് പകരം തണുപ്പും അതുപോലെ തന്നെ സ്വസ്ഥതയും സമാധാനവുമാണ് തീ ഇബ്രാഹിം നബിക്ക് നൽകിയത്. അപ്പം ചോദ്യം, തീ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് നൽകിയത് എന്തായിരുന്നു? തീയിലേക്ക് വലിച്ചെറിഞ്ഞാൽ ചൂടെടുത്ത് കരിഞ്ഞ് കത്തി കട്ടാവും അല്ലേ? പക്ഷെ ചൂടിന് പകരം തണുപ്പും സ്വസ്ഥതയും, സ്വസ്ഥതയുള്ള തണുപ്പ്. ചില തണുപ്പൊക്കെ നമുക്ക് കൈ വേദനിക്കും, ബ്ലഡ് മരവിക്കും, പലതും സംഭവിക്കും. ആൾക്കാർ മരിച്ചു കഴിഞ്ഞാൽ ഫ്യൂച്ചറിൽ ഇടണ കണ്ടിട്ടില്ലേ, മരവിച്ച് കിടക്കാൻ വേണ്ടിയിട്ട്, ബ്ലഡൊന്നും വരാതിരിക്കാൻ വേണ്ടി. അത് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന തണുപ്പാണ്. അപ്പം തണുപ്പും സ്വസ്ഥതയും സമാധാനവുമാണ് തീ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് നൽകിയത്. അടുത്ത ക്വസ്റ്റ്യൻ, ഉമർ റളിയല്ലാഹു അൻഹു ഈജിപ്തിലെ ഗവർണറായി നിയമിച്ചു. ആരെയാണ്? അംറു ബിൻ ആസ് റളിയല്ലാഹു അൻഹു ആണ് ഉമർ റളിയല്ലാഹു അൻഹു ഈജിപ്തിലെ ഗവർണറായി നിയമിച്ചത്. മൂന്നാ മൂന്നെണ്ണം എഴുതിയാൽ മതി. നിങ്ങൾക്ക് കുറേ അറിയാം, നിങ്ങൾ ഭയങ്കര പഠിപ്പിച്ചിട്ടുള്ളതാണല്ലോ. മൂന്നെണ്ണത്തിന് പിന്നെ മൂന്നെണ്ണം എഴുതിയാൽ മതി. ഓക്കെ, മൂന്നെണ്ണത്തിന് മൂന്നെണ്ണം കൂടി എഴുതിയാൽ ആറ് മാർക്കാ.
നബിയുടെ മൂജിസത്തുകൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൂജിസത്തുകൾ മൂന്നെണ്ണം ഇതാ. അപ്പം എന്താണ്? പരിശുദ്ധമായ ഖുർആനാണ് നബിയുടെ ഏറ്റവും വലിയ മൂജിസത്ത്. ഒന്ന്, ഇസ്രാ മിഅ്റാജ് യാത്രകൾ. രണ്ട്, ചന്ദ്രൻ പിളർന്ന സംഭവം. മൂന്ന്, നബി തങ്ങളുടെ വിരലുകളിലൂടെ ശുദ്ധജലം പ്രവഹിച്ചു. നാല്, വൃക്ഷങ്ങൾ, അതുപോലെ തന്നെ മരങ്ങൾ, കല്ലുകൾ. അപ്പം നാല് മൂന്ന് ഏഴായി. മുതലായ നബി തങ്ങളോട് സംസാരിച്ചു. ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൂജിസത്തുകളിൽ പെട്ടതാണ്. അപ്പം അങ്ങനെ മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ നമ്മുടെ അഞ്ചാം ക്ലാസ്സിലെ അഖീദ ക്വസ്റ്റ്യൻ പേപ്പർ ഇവിടെ വായിച്ചു കഴിഞ്ഞു. ഇനി നന്നായി പഠിക്കുക. അടുത്ത പരീക്ഷയ്ക്ക് വേണ്ടി ഇൻഷാ അല്ലാഹ് ഉഷാറായിട്ട് പഠിച്ച് ക്വസ്റ്റ്യന് ഒന്നും തെറ്റാതെ നല്ല രീതിയിൽ ഉത്തരം ഉത്തരം ഇന്നതാണെന്ന് തന്നെ ഉറപ്പ് വരുത്തിയതിന് ശേഷം പരീക്ഷ എഴുതുക, നല്ല മാർക്ക് വാങ്ങുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. ഊസിക്കും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.